നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. പാലക്കാട് സംഘർഷത്തിൽ B J P Youth Congress നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ പതിനാറ് പേർക്കെതിരെ കേസെടുത്തു. B J P Palakkad east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ എന്നിവർക്കെതിരെയാണ് കേസ്. അതേസമയം ബി ജെ പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും പോലീസ് കേസെടുത്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജയഘോഷ് കണ്ടാലറിയാവുന്ന പത്തൊമ്പത് പേർക്കെതിരെയുമാണ് കേസെടുത്തത്. മുംബൈ ഭീകരാക്രമണത്തിൽ പങ്കുവഹിച്ചെന്നും പാക് ചാരസംഘടനയായ I S ഐയുമായി ബന്ധപ്പെട്ടെന്നും തഹാവൂർ ഹുസൈൻ റാണ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയതായി റിപ്പോർട്ട്. റാണയുടെ കേരള സന്ദർശനവും അന്വേഷണ സംഘം പരിശോധിക്കുന്നതിനിടെ കൊച്ചിയിൽ നിന്നുള്ള എൻ ഐ എ ഉദ്യോഗസ്ഥരും ഡൽഹിയിലെത്തി. D I G S P റാങ്കിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരാണ് എത്തിയത്. ഇവർ എൻ ഐ എ ആസ്ഥാനത്ത് റാണയുടെ ചോദ്യം ചെയ്യലിന്റെ ഭാഗമാവുന്നുണ്ടെന്നാണ് സൂചന. വഖഫ് ഭേദഗതി നിയമം പാർലമെന്റ് പാസാക്കി നിലവിലായ പശ്ചാത്തലത്തിൽ മുനമ്പം ഭൂസംരക്ഷണ സമിതി പ്രവർത്തകരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തും. പന്ത്രണ്ട് പേരെയാണ് കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മുനമ്പത്തെത്തിയപ്പോൾ പ്രധാനമന്ത്രിയെ നേരിൽ കണ്ട് നന്ദി അറിയിക്കാൻ അവസരം വേണമെന്ന് ഭൂസംരക്ഷണ സമിതി പ്രവർത്തകർ ആവശ്യപ്പെട്ടിരുന്നു. ഏഴ് വർഷം മുമ്പ് അധ്യാപകനെതിരെ നൽകിയ പീഡന പരാതി വ്യാജമായിരുന്നെന്ന് വെളിപ്പെടുത്തി യുവതി. അധ്യാപകന്റെ പള്ളിയിലെത്തി പരസ്യമായി കുറ്റസമ്മതം നടത്തിയ യുവതി കോടതിയിലെത്തി മൊഴി നൽകുകയും ചെയ്തു. ഇതോടെ അധ്യാപകന്റെ ഏഴു വർഷത്തെ ദുരിത ജീവിതത്തിനാണ് അറുതിയായിരിക്കുന്നത്. ആയാംകുടി മധുരവേലി സ്വദേശി സി ഡി ജോമോനെതിരായ പീഡന പരാതിയാണ് എറണാകുളം സ്വദേശിനിയായ യുവതി പിൻവലിച്ചത്. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി ഏർപ്പെടുത്തിയ സുപ്രീം കോടതി വിധിയിൽ പ്രതികരണവുമായി ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള. രാഷ്ട്രപതിക്ക് മുകളിൽ കോടതി വന്നാലുള്ള അപകടം ചർച്ച ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ അടിവേരുകൾക്ക് ദോഷം സംഭവിക്കുന്ന വിധിയാണുണ്ടായത്. അസംബ്ലികൾ പാസാക്കിയാൽ അംഗീകരിക്കണമോ എന്ന് പരിശോധിക്കണം. അസംബ്ലി ഒന്നിച്ചു നിന്ന് പ്രത്യേക അധികാരം വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അംഗീകരിക്കാൻ കഴിയില്ല, ശ്രീധരൻപിള്ള പറഞ്ഞു. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിന്റെ അന്വേഷണത്തിൽ കോൺഗ്രസ് എം പി പ്രിയങ്ക വാദ്രയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വദ്രയെ ഇന്നലെയും ഇ ഡി ചോദ്യം ചെയ്തു. ചൊവ്വാഴ്ച ഏഴ് മണിക്കൂറോളം ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഇന്നലെയും വീണ്ടും മണിക്കൂറുകളോളം ചോദ്യം ചെയ്തത്. കൂടുതൽ ചോദ്യം ചെയ്യലിനായി ഇന്ന് രാവിലെ പതിനൊന്നിന് ഹാജരാകണമെന്ന് കാണിച്ച് ഇ ഡി വീണ്ടും നോട്ടീസ് നൽകി. രാഷ്ട്രീയ പകപോക്കലാണ് ചോദ്യം ചെയ്യലിന് പിന്നിലെന്നാണ് റോബർട്ട് വദ്രയുടെ ആരോപണം. നടൻ ജോസഫ് വിജയ്ക്കെതിരെ ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത് ഫത്വ പുറപ്പെടുവിച്ചു. സാമൂഹിക വിരുദ്ധരെ ഇഫ്താർ പാർട്ടിയിലേക്ക് ക്ഷണിച്ചതായി ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത് അദ്ദേഹത്തിനെതിരെ ആരോപിച്ചു. സംഘടന അദ്ദേഹത്തെ മുസ്ലിം വിരുദ്ധനായി മുദ്രകുത്തി. അത്തരം ആളുകളെ വിശ്വസിക്കരുതെന്ന് തമിഴ്നാട്ടിലെ മുസ്ലിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് മൗലാന ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി പറഞ്ഞു. ഔറംഗസേബിന്റെ ശവകുടീരം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഗൾ ചക്രവർത്തിയുടെ പിൻഗാമിയായ യാക്കൂബ് ഹബീബുദ്ദീൻ ടൂസി ഐക്യരാഷ്ട്രസഭയ്ക്ക് കത്തെഴുതി. തന്റെ പൂർവികനായ ഔറംഗസീബിനെതിരെ വലിയ വിദ്വേഷ പ്രചാരണം നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ശവകുടീരം ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സമാജ്വാദി പാർട്ടി പ്രസിഡന്റ് അഖിലേഷ് യാദവ് ബുധനാഴ്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇ ഡി നിർത്തലാക്കണമെന്ന് പറഞ്ഞു. നിരവധി പാർട്ടികളുടെ എതിർപ്പ് അവഗണിച്ച് കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ ഇ ഡി നിയമം ഉണ്ടാക്കിയതായും അദ്ദേഹം വ്യക്തമാക്കി.
national ഹെറാൾഡ് കേസിൽ കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവർക്കെതിരെ ഇ ഡി നൽകിയ പ്രോസിക്യൂഷൻ പരാതിയിൽ രാഷ്ട്രീയ കൊടുങ്കാറ്റ് ഉയരുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഇ ഡിയുടെ നടപടി പ്രതികാര രാഷ്ട്രീയമാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് രാജ്യവ്യാപകമായ പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട്. national ഹെറാൾഡ് കേസിൽ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കുമെതിരെ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചത് കോൺഗ്രസിനെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാഹുലിനെ ഭയമായതിനാൽ ഇ ഡിയെ വെച്ച് പകപോക്കുകയാണെന്നാണ് കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനെറ്റിന്റെ ആരോപണം. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ താഴെയിറക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതിയുണ്ടെന്ന് എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. കർണാടക സംസ്ഥാന രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രിയെ മാറ്റുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുന്നതിനിടെയാണ് ഖാർഗെയുടെ പുതിയ ആരോപണം. കലബുർഗിയിൽ നടന്ന ഡിവിഷണൽ ലെവൽ ജോബ് ഫെയറിന്റെ ഉദ്ഘാടന വേളയിൽ സംസാരിക്കവെയായിരുന്നു ഖാർഗെയുടെ പരാമർശം. ബംഗ്ലാദേശിലെ ധാക്കയിൽ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെത്തിയ റാലിയിൽ പങ്കെടുത്ത ഒരു ലക്ഷത്തിലധികം പേർ. ഗാസ മുനമ്പിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നുവെന്നാരോപിച്ച് നടത്തിയ പ്രതിഷേധത്തിൽ പാലസ്തീൻ പതാകകൾ വഹിച്ചുകൊണ്ടുള്ള പ്രതിഷേധക്കാർ സ്വതന്ത്ര പാലസ്തീൻ, ഇസ്രായേൽ തുലയട്ടെ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ വിളിച്ചു. പ്രകടനത്തിനിടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും കോലം കത്തിച്ചു. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ ലാഹോറിൽ അമേരിക്കൻ ഫാസ്റ്റ് ഫുഡ് ശൃംഖലയുടെ ഒരു റെസ്റ്റോറന്റ് ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭത്തിനിടെ ആക്രമിച്ചതിന് പതിനേഴ് തീവ്ര മത മൗലിക പാർട്ടി പ്രവർത്തകർ അറസ്റ്റിലായി. പഞ്ചാബ് പോലീസാണ് ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞയാഴ്ച ലാഹോറിലെ defence housing authority D H എയിലുള്ള K F C restaurant Tehreek e Labbaik Pakistan T L P പ്രവർത്തകരുടെ ഒരു വലിയ സംഘം വളയുകയും കല്ലെറിയുകയും ജനൽ ചില്ലുകൾ തകർക്കുകയും ചില ഭാഗങ്ങൾ തീയിടുകയും ചെയ്തിരുന്നു. കെ എഫ് സി റെസ്റ്റോറന്റിനെതിരായ ആക്രമണത്തിന്റെ വീഡിയോ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പൗരത്വം നേടുന്നതിനായി അഭിമുഖത്തിന് പോയ പലസ്തീൻ വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്ത അമേരിക്കൻ പോലീസ്. യു എസിൽ ഗാസ പ്രതിഷേധങ്ങളിൽ സജീവ പങ്കുവഹിച്ച പാലസ്തീൻ വിദ്യാർത്ഥിയായ മൊഹസിൻ മഹദവിനെയാണ് പോലീസ് പിടികൂടിയത്. മൊഹസിൻ മഹദവി കഴിഞ്ഞ പത്ത് വർഷമായി അമേരിക്കയിലാണ് താമസിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇയാൾക്ക് ഗ്രീൻ കാർഡുണ്ട്. തുടർന്ന് അമേരിക്കൻ പൗരത്വത്തിന് അപേക്ഷിക്കാൻ ചൊവ്വാഴ്ചയാണ് Mahdavi U S state Vermont immigration ഓഫീസിലെത്തിയത്. വിസ്കോൺസിൻ മാഡിസൺ സർവകലാശാലയിൽ നിന്ന് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടാൻ ആഴ്ചകൾ മാത്രം ശേഷിക്കുന്ന വിദ്യാർത്ഥിയായ കൃഷ് ലാൽ ഇസർദാസിനിയുടെ എഫ് വൺ സ്റ്റുഡന്റ് വിസ റദ്ദാക്കിയിരുന്നു. എന്നാൽ ഇന്ത്യൻ വിദ്യാർത്ഥിയുടെ നാടുകടത്തൽ യു എസ് ഫെഡറൽ ജഡ്ജി തടഞ്ഞു. ക്രിമിനൽ രേഖയിൽ പേര് പ്രത്യക്ഷപ്പെട്ടതിനു ശേഷം മുന്നറിയിപ്പോ മറുപടിയോ നൽകാൻ അവസരമില്ലാതെ ഇസർദസാനിയുടെ വിസ റദ്ദാക്കിയത് ഭരണകൂടത്തിന്റെ നടപടികൾ അന്യായമാണെന്ന് വിശേഷിപ്പിച്ച് ഇസർദസാനിയുടെ വിസ റദ്ദാക്കുന്നതിൽ ഉചിതമായ നടപടിക്രമങ്ങൾ നിഷേധിച്ചുവെന്നും കോടതി പ്രഖ്യാപിച്ചു. പെട്ടെന്നുള്ള റദ്ദാക്കൽ അദ്ദേഹത്തിന്റെ അക്കാഡമിക് ഭാവിയെ അപകടത്തിലാക്കുക മാത്രമല്ല, ഇസർദസാനി ഉടൻ ബിരുദം നേടാൻ പോകുന്നതിനാൽ സാമ്പത്തികമായും വ്യക്തിപരമായും കാര്യമായ ദോഷം വരുത്തിവെക്കുമെന്നും കോടതി ഊന്നി പറഞ്ഞു. News desk Janmabhumi.